ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സയുടെ ചരിത്രം ലഘുവായി നമ്മൾ ഇന്നലെ ഒന്ന് പരിചയപ്പെട്ടു. ഇന്ന് ഈ പ്രകൃതി ചികിത്സ എന്ന ആശയത്തിന്റെ പൊതുവെ കൊണ്ടു നടക്കുന്ന അടിസ്ഥാന ദർശനത്തെക്കുറിച്ച്, അടിസ്ഥാന തത്വത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മളതിനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് പഠിക്കാം. എങ്കിലും പ്രായോഗികമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വീക്ഷണം, ദർശനം എന്നുള്ള രൂപത്തിൽ നമ്മൾ പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന ദർശനത്തെ ഒന്ന് പരിചയപ്പെടാം. ഇത് പറയുന്നത് ഇങ്ങനെയാണ്: Basic principle of nature cure. Body is a self healing entity that repairs itself through disease and repose. പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന ദർശനം: സ്വയം പ്രവർത്തന ശേഷിയുള്ള സമ്പൂർണമായ ഒരു ജൈവ വ്യവസ്ഥയാണ് ശരീരം. അതിന് നിയതമായ ഒരു പ്രവർത്തന ക്രമമുണ്ട്. അത് നടപ്പിലാക്കുവാനുള്ള ശേഷിയാണ് ആരോഗ്യം. ആഹാരം, വിസർജനം, വിശ്രമം എന്നിവയെ വികാര, വിവേക, ആത്മീയ തുലനതകളിലൂടെ കൈകാര്യം ചെയ്യുമ്പോഴാണ് ശരീരത്തിന് ആരോഗ്യത്തിൽ നിലനിൽക്കുവാനാകുക. ആരോഗ്യമുള്ള ശരീരം നിയതമായി പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന സമതുലിതമായ അവസ്ഥയാണ് സ്വാസ്ഥ്യം. ജീവിത പ്രവർത്തനങ്ങളിലൂടെ ആ നിയത ക്രമം ആവർത്തിച്ച് ലംഘിക്കപ്പെടുമ്പോൾ അത് പരിഹരിക്കാനായി ക്രമത്തെ വീണ്ടെടുക്കുവാൻ ആരോഗ്യം സൃഷ്ടിക്കുന്ന അസ്വാഭാവിക പ്രവർത്തനങ്ങളാണ് രോഗം. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ തീവ്രമായ രോഗമുണ്ടാകുകയുള്ളൂ. രോഗാവസ്ഥയിൽ ശരീരത്തിന് സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അസുഖം. അസുഖം വരുന്നതോടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരികയും ശരീരം വിശ്രമത്തിന് പ്രേരിതമാവുകയും ചെയ്യുന്നു. ഈ വിശ്രമാവസ്ഥയിലൂടെ കടന്നു പോകുന്നില്ലെങ്കിൽ ആരോഗ്യം ക്ഷയിക്കുകയും രോഗങ്ങൾ സ്ഥായിയാകുകയും വീണ്ടും തുടർന്ന് നാശോന്മുഖമാകുകയും ചെയ്യുന്നു. വിശ്രാമ വിശ്രമാവസ്ഥയിലൂടെ കടന്നു പോയാൽ ആരോഗ്യം ക്രമക്കേടുകളെ പരിഹരിച്ച് ശരീര സ്വാസ്ഥ്യത്തെ വീണ്ടെടുക്കുന്ന പ്രവർത്തനമാണ് ശമനം. അപകടങ്ങളിൽ ഒഴികെ സ്വാഭാവികമായ രോഗാവസ്ഥകളെ തുടർച്ചയായ സമ്പൂർണ്ണ വിശ്രമം കൊണ്ട് ശമിപ്പിക്കുവാനാകും. ഇതത്രേ പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന ദർശനം.
അപ്പോ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ഒരു വലിയ സംവിധാനം ഒന്നുമല്ല, വളരെ ചെറിയ, വളരെ സരളമായ ഒരു തത്വശാസ്ത്രമാണ് പ്രകൃതി ചികിത്സയ്ക്ക് ഉള്ളത്. കാരണം ഈ പ്രപഞ്ച സംവിധാനത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഘടനയും വിന്യാസവും ഉണ്ടല്ലോ, അത് പിന്തുടരുക എന്നത് മാത്രമാണ്, പ്രകൃതിയുടെ നിയമങ്ങളെ പിന്തുടരുക എന്നത് മാത്രമാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്ന വഴി. അതുകൊണ്ട് തന്നെ ശരീരം എന്ന് പറയുന്ന സംവിധാനം ഒരു മനോഹരമായ, ബൃഹത്തായ, വിശിഷ്ടമായ, അത്ഭുതകരമായ ഈ സംവിധാനം സ്വയം പ്രവർത്തിക്കുന്നു എന്ന തിരിച്ചറിവാണ് പ്രകൃതി ചികിത്സയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ തത്വം. അപ്പോ ശരീരം സ്വയം ചികിത്സിക്കുന്നു, സ്വയം റിപ്പയർ ചെയ്യുന്നു, സ്വയം കേടുപാടുകൾ തീർക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് പ്രകൃതി ചികിത്സയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ അതുപ്രകാരം സ്വയം പ്രവർത്തന ശേഷിയുള്ള സമ്പൂർണമായ ഒരു ജൈവ വ്യവസ്ഥയാണ് ശരീരം. ജൈവ വ്യവസ്ഥ എന്നുള്ള പദം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് ആക്ടിവിറ്റീസ് ആണ്. ജൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം സംഘടിപ്പിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം വംശീകരിച്ച് പോകുന്ന ഒരു സംവിധാനം. ശരീരത്തിന് ഒരു കേടുപാട് വന്നു കഴിഞ്ഞാൽ അത് സ്വയം തിരുത്തും. ഇപ്പൊ കയ്യിലെ ഒരു ഒരു വശത്തൊരു തോല് പോയാൽ കുറച്ച് ദിവസം കൊണ്ട് അത് തിരിച്ച് ഒത്തുകൂടി അത് വീണ്ടും പഴയപടിയാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തെ പുല്ല് നമ്മൾ വെട്ടി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പുല്ല് വരും ഇവിടെ. നമ്മൾ ആ പുല്ല് വരുത്താനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വളം ഒഴിച്ചു കൊടുക്കുകയോ വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യണ്ട. കാരണം അവിടെ പുല്ലിന്റെ സ്ഥാനമാണെങ്കിൽ ആ പുല്ലിനെ അവിടെ കൊണ്ട് നിർത്തുക എന്നുള്ളത് പ്രകൃതി ചെയ്തിരിക്കും. അത് ഭൂമിയിലാണെങ്കിലും ശരി, ശരീരത്തിലാണെങ്കിലും ശരി, ഈ ഈ ഒരു ഒരു പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കും, സ്വയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഈ സ്വയം പ്രവർത്തന സംവിധാനത്തെയാണ് ജൈവം എന്ന് പറയുന്നത്. ജീവനുള്ളത് എന്നുള്ള അർത്ഥത്തിൽ ജൈവം എന്ന് പറയുന്നത്. അങ്ങനെ സ്വയം പ്രവർത്തന ശേഷിയുള്ള സമ്പൂർണമായ ഒരു ജൈവ വ്യവസ്ഥ. സമ്പൂർണ്ണം എന്ന് പറയുമ്പോൾ അത് അതിനകത്ത് മാത്രമല്ല, അതിന് പുറത്തും പരസ്പരവും ഒക്കെ, ശരീരത്തിന്റെ അകത്തും ശരീരത്തിന്റെ മുകളിലും ശരീരത്തിന്റെ വെളിയിലും ഒക്കെ ഉള്ള ഘടകങ്ങളുമായിട്ട് ചേർന്നിണങ്ങി എല്ലാം ചേർത്തിണക്കി പ്രവർത്തിക്കുന്നതാണ് ഈ സമ്പൂർണം എന്നുള്ളത് പറയുന്നത്. സമഗ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജൈവ വ്യവസ്ഥയാണ് ശരീരം എന്ന് പറയുന്നത്.
ആ ശരീരത്തിന് പ്രവർത്തിക്കാൻ ഒരു നിയതമായ പ്രവർത്തനക്രമമുണ്ട്. നമ്മളിപ്പോ ഒരു ഒരു ചരടില് ഒരു ഒരു കുറ്റിയിൽ ഒരു ചരട് കെട്ടിയിട്ട് ചരടിന് മറ്റേ അറ്റത്ത് ഒരു ചെറിയ മറ്റൊരു കുറ്റി കെട്ടിയിട്ട് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് വൃത്തത്തിൽ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നമ്മൾ വൃത്തം കളിക്കുമ്പോഴൊക്കെ വൃത്തം വരയ്ക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ കോമ്പസസ് ഉപയോഗിച്ചുകൊണ്ട് പാഠപുസ്തകത്തിൽ, നോട്ട് പുസ്തകത്തിൽ നമ്മൾ വരച്ച് വൃത്തം വരച്ചിട്ടുള്ളത്. അപ്പോ ഈ കേന്ദ്രത്തിൽ നിന്നും ഈ വര വരുന്നത് വരെയുള്ള ദൂരത്തെ നമ്മൾ നിശ്ചിതമായി നിലനിർത്തുകയും അതിനെ തുടർച്ചയായിട്ട് ചലിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് വേറെ നീളം കൂടിയോ നീളം കുറഞ്ഞോ വേറൊരു വഴി പോകാൻ കഴിയില്ല. അപ്പൊ ക്രമമായിട്ടുള്ളൊരു ഒരു വഴിയിൽ കൂടെ തന്നെ പോകേണ്ടി വരും. അതിനെയാണ് നിയതം എന്ന് പറയുക. തോന്നുന്ന പോലെ പോകാതെ കൃത്യമായ രീതിയിൽ ഒരു ഒരു രേഖയിലൂടെ തന്നെ, ഒരു പ്രത്യേക വഴിയിലൂടെ തന്നെ പോകുന്നതാണ് നിയതം എന്ന് പറയുക. അതിന് ആ ജൈവ വസ്തുക്കൾക്ക്, ജൈവ സംവിധാനത്തിന് അങ്ങനെ നിയതമായ ഒരു പ്രവർത്തനക്രമമുണ്ട്, സ്വതന്ത്രമായ പ്രവർത്തനക്രമം വേറെയുണ്ട്. ഈ സ്വതന്ത്രമായ പ്രവർത്തനക്രമം എന്ന് പറയുന്നത് നമുക്ക് അതാത് സാഹചര്യത്തിനനുസരിച്ച് അനുകൂലപ്പെടാനുള്ള, അഡാപ്റ്റ് ചെയ്യാനുള്ള അതിന്റെ ശേഷിയാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ടൊരു ജൈവ സംവിധാനം എന്നുള്ളതിന് ഒരു നിയതമായ പ്രവർത്തനക്രമമുണ്ട്. ഇപ്പൊ നമ്മളെ വീട് വീടെന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആ സഹോദരങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഒരു വീട്ടിനകത്ത് ജീവിക്കുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു ഒരു വഴിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. മറ്റൊരു ദിവസം വേറൊരു വഴിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. ഒരു ദിവസം എങ്ങും പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ നിയതമല്ലാത്ത നമ്മുടെ പ്രവർത്തനങ്ങളാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ വീട്ടിലാണ് ജീവിക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും കൽപ്പനകൾക്കനുസരിച്ചാണ് ജീവിക്കുന്നത്. നമ്മൾക്ക് അവിടെ ആ പോകുന്ന കാര്യങ്ങൾക്ക് ആ ക്രമം വിട്ടു പോകുവാനുള്ള തോന്നലുണ്ടാവില്ല. തോന്നലുണ്ടായാൽ ആ വീട് ശിഥിലമായി പോകും. അപ്പോ നിയതം എന്ന് പറയുന്ന ആ പ്രവർത്തനം അതാണ്. നമുക്ക് അനിയത അനിയതമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ തോന്നിയാലും നമ്മൾ ഇതിന്റെ നിയത പ്രവർത്തനത്തിനകത്ത് വന്ന് ചേർന്ന് നിൽക്കും. അങ്ങനെ പോകുമ്പോഴാണ് വ്യവസ്ഥ നിലനിൽക്കുക. അങ്ങനെ നിയതമായ പ്രവർത്തനങ്ങൾ ഒരു വ്യവസ്ഥ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു വീടാണെങ്കിലും ശരി, ശരീരമാണെങ്കിലും ശരി, ഒരു വാഹനമാണെങ്കിലും ശരി, അല്ലെങ്കിൽ റോഡാണെങ്കിലും ശരി, നിയതമായ ഒരു പ്രവർത്തനം അവിടെ ഉണ്ട്. അതിലൂടെ ആ നിയതമായ പ്രവർത്തനത്തിൽ തന്നെ നിലനിൽക്കുവാനുള്ള ശേഷി, ആ ശേഷിയാണ് നമ്മൾ ആരോഗ്യമെന്ന് പറയുക. ക്രമമായ രീതിയിൽ മുൻപോട്ട് പോകുവാനുള്ള ആ ശേഷി, അതിനെയാണ് ആരോഗ്യമെന്ന് പറയുക. ആഹാരം, വിസർജനം, വിശ്രമം എന്നിവയെ വികാര, വിവേക, ആത്മീയ തുലനതകളിലൂടെ കൈകാര്യം ചെയ്യുമ്പോഴാണ് ശരീരത്തിന് ആരോഗ്യത്തോടെ നിലനിൽക്കാനാവുക. നമ്മുടെ ശരീരത്തിന് വെളിയിൽ നിന്നും വേണ്ടുന്ന ഘടകങ്ങൾ ആവശ്യമാണ്. അതിനെ മൊത്തത്തിൽ നമ്മളിവിടെ പറഞ്ഞത് ആഹാരം എന്നാണ്. ആഹാരം എന്ന് വെച്ചാൽ കഴിക്കുന്ന ഭക്ഷണം മാത്രം അല്ല ഇവിടെ ഉദ്ദേശിച്ചത്.
എടുക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കൊള്ളുന്ന വെയിൽ, ഏൽക്കുന്ന കാറ്റ്, ഇതെല്ലാം നമ്മുടെ വെളിയിൽ നിന്നും നമ്മുടെ പരിസരത്ത് നമ്മൾ എടുക്കുന്ന ഘടകങ്ങളെല്ലാം, ഇവയെല്ലാം ആഹാരം എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് കിടക്കുന്നത് പോലെ തന്നെ വിസർജനം എന്നുള്ള പ്രക്രിയ, നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത കാര്യങ്ങളെ പരിസരത്തേക്ക് കടത്തിവിടുന്ന പ്രക്രിയയാണ് വിസർജനം. ഇതിനിടയിൽ, ഈ രണ്ട് പ്രക്രിയക്കിടയിൽ ശരീരത്തിനകത്തൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ആ പ്രോസസ്സ് കൃത്യമായിട്ട് നടത്തുവാൻ വേണ്ടിയുള്ള സമയം നൽകലാണ് വിശ്രമം എന്ന് പറയുന്നത്. അപ്പോൾ ആഹാരം, വിസർജനം, വിശ്രമം എന്നിവയെ വികാര, വിവേക, ആത്മീയ തുലനതകളിലൂടെ കൈകാര്യം ചെയ്യുമ്പോഴാണ് ശരീരത്തിന് ആരോഗ്യത്തോടെ നിലനിൽക്കാനാവുക എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ വികാരം, നമുക്ക് വികാരങ്ങൾ എന്താണെന്ന് അറിയാം. വികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിസരത്ത്, പരിസരം എന്ന് വെച്ചാൽ അകം പരിസരമാകാം, പുറം പരിസരമാകാം. അകത്തോ പുറത്തോ ഉള്ള പരിസരത്ത് ഉണ്ടാകുന്ന ചലനങ്ങൾക്കനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച്, സന്ദർഭങ്ങൾക്കനുസരിച്ച് പ്രതിനില കൊള്ളുവാനുള്ള ശാരീരിക കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ സ്ഥിരം പറയുന്ന ഉദാഹരണം, ഒരു പാമ്പിനെ കണ്ടു, ഓടാം, അല്ലെങ്കിൽ അതിനോട് എതിർത്ത് നിൽക്കാം. അപ്പോ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ രണ്ടവസ്ഥയാണെങ്കിലും ശരീരം അതിനുവേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആ പാമ്പിനെ എതിർത്ത് നിൽക്കുക എന്നുള്ളത് ചെയ്യേണ്ടതുണ്ട്. ഇനി എതിർക്കാതെ പോകാം, ആ പാമ്പ് എന്നെ ഒന്നും ചെയ്യില്ല, അത് പൊക്കോളും എന്ന രീതിയിൽ എതിർക്കാതെ നിൽക്കാം. ഇതെന്ത് ചെയ്യണമെങ്കിലും അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു ശാരീരിക കാലാവസ്ഥ ഉണ്ടെങ്കിൽ ഉണ്ടായി ഉണ്ടാകും. ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് മുൻപോട്ട് പോകാനാവുള്ളൂ. അപ്പോൾ ആ ശാരീരിക കാലാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ് ശരീരം ചെയ്യുന്നത്. അപ്പോൾ വികാരം ഒരു തരത്തിൽ. ഇനി ഈ പാമ്പ് ഒന്നും ചെയ്യില്ല എന്ന തിരിച്ചറിവിനെ കുറിച്ച് പറഞ്ഞല്ലോ. പാമ്പ് പാവമാണ്, അത് നമ്മളെ ഒന്നും ഉപദ്രവിക്കുന്നത്. ഇത് വിവേകമാണ്. പാമ്പെന്ന് പറയുന്ന ജീവിയെ ഉപദ്രവിക്കുമ്പോഴാണ് അത് എന്നെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അത് ഒന്നും ചെയ്യാതെ പൊക്കൊള്ളും എന്നുള്ള തിരിച്ചറിവാണ് വിവേകം എന്ന് പറയുന്നത്. അപ്പോൾ വികാരം, വിവേകം. ഇനി അതൊന്നുമല്ലാതെ ഞാനും പാമ്പും ഈ രണ്ട് സത്തകൾ തമ്മിലുള്ള ഒരു ബന്ധം, പ്രകൃതി നൽകിയ ഒരു ലംബബന്ധമുണ്ട്. ആ ബന്ധത്തിലൂടെ നമ്മൾ ഇതിനകത്തൂടെ കടന്നു പോകേണ്ടതാണെന്നും എൻ്റെ ശരീരം അതിനനുസരിച്ച് വെറുതെ ക്രമക്കേടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്നുമൊക്കെയുള്ള തിരിച്ചറിവോട് കൂടി അതിന്റെ മൂല്യങ്ങളെ മനസ്സിലാക്കി ചെയ്യുന്ന ജീവിതത്തെ മൂല്യവത്തായി കൊണ്ടുപോകുന്നൊരവസ്ഥയാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പോ വികാരം, വിവേകം, ആത്മീയം, ഈ മൂന്ന് അവസ്ഥകളുടെ തുലനത, അവയുടെ തുലനതകളിലൂടെ കൈകാര്യം ചെയ്യുമ്പോൾ ആരോഗ്യത്തോടെ നമുക്ക് നിലനിൽക്കാൻ കഴിയും. എന്ത് കാര്യമായിക്കോട്ടെ, നമ്മളിപ്പോ ഒരു ലഡു കണ്ടു, പാമ്പിനെ കാണുന്ന ഒരു ലഡു കണ്ടു, ലഡു കണ്ടു കഴിഞ്ഞാൽ ലഡു എടുത്ത് വായിലിടുക എന്ന് പറയുമ്പോൾ അതിന്റെ രുചി നോക്കേണ്ടത് ഇഷ്ടമാണെങ്കിൽ രുചി നോക്കണം. പക്ഷെ അത് അത് തന്നെ ഒരു ജോലിയായിട്ട് എടുത്താലോ, ലഡു തിന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണെങ്കിലോ അത് ശരീരത്തിന്റെ വ്യവസ്ഥയെ തെറ്റിക്കും. അപ്പോൾ അവിടെ നമ്മളെ വികാരമുണ്ടാവും, ലഡു തിന്നണം എന്നുള്ള വികാരമുണ്ടായി, അത് തിന്നുന്ന അധികമായി തിന്നുന്നത് പ്രശ്നമാണെന്നുള്ള തിരിച്ചറിവിന്റെ വിവേകമുണ്ടായി. ഇതെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്താണ് ആ ശരീരത്തിൽ ആരോഗ്യത്തോടെ നിലനിൽക്കാനാവുക.
ആരോഗ്യമുള്ള ശരീരം നിയതമായി പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിന് ഉണ്ടാകുന്ന സമതുലിതമായ അവസ്ഥയാണ് സ്വാസ്ഥ്യം. നമുക്ക് സുഖം എന്നുള്ളത് സത്യത്തിൽ നമ്മൾ അറിയാറില്ല. കാരണം സുഖമായിരിക്കുമ്പോൾ നമ്മൾ സുഖമാണെന്ന് നമ്മൾ അറിയില്ല. സുഖം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്താ വെച്ചാൽ അസുഖമുള്ള അവസ്ഥയിൽ നിന്നും മാറുമ്പോൾ നമുക്ക് സുഖത്തിലേക്ക് എത്തിയതായിട്ട് തോന്നും. പക്ഷെ സാധാരണ രീതിയിൽ നമുക്ക് സുഖത്തെ നമുക്ക് അറിയാൻ കഴിയില്ല. ആ ഒന്നും അറിയാതെ, നമുക്ക് ഒന്നും അറിയാൻ കഴിയാതിരിക്കുന്ന ഏറ്റവും ഈസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് സ്വാസ്ഥ്യം എന്ന് പറയുക. അപ്പോ ആ സ്വാസ്ഥ്യമുണ്ടാകണമെങ്കിൽ ഈ ആരോഗ്യമുള്ള ശരീരം നിയതമായി പ്രവർത്തിക്കണം, അതിന്റെ ക്രമത്തിൽ തന്നെ പ്രവർത്തിക്കണം. ഒരു പുതിയ വാഹനം നമ്മൾ വാങ്ങിച്ചു. ആ വാഹനം ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എവിടെയായിരിക്കും? ഒരു ഒരു ഹൈവേയിലൂടെ ഓടുന്ന സമയത്ത്, കുണ്ടും കുഴിയൊന്നും ഇല്ലാത്തടത്തിലൂടെ ഒരു വഴിയിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് അത് ഏറ്റവും സുഗമമായി പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് ഒരു കുലുക്കമോ ശബ്ദമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ അതിങ്ങനെ പോകുന്നത് കാണാം. ഇതാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അത് നിയതമായ ഒരവസ്ഥയിലൂടെ പോകുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന സമതുലിത അവസ്ഥ, ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയാണ് സ്വാസ്ഥ്യം. ഈ കാർ എന്ന് പറയുന്നത് ഹൈവേ കൂടെ ഓടിക്കാനുള്ളതല്ലല്ലോ. ഹൈവേ കൂടെ ഓടാം, പക്ഷെ മറ്റു വഴികളിൽ കൂടെ ഇടവഴികളിൽ കൂടെ ഒക്കെ ഓടും. അപ്പോ ജീവിത പ്രവർത്തനത്തിലൂടെ ഒരു നിയതക്രമം ആവർത്തിച്ച് ലംഘിക്കപ്പെടുമ്പോൾ അത് പരിഹരിക്കാനായി ക്രമത്തെ വീണ്ടെടുക്കാൻ ആരോഗ്യം സൃഷ്ടിക്കുന്ന അസ്വാഭാവിക പ്രവർത്തനമാണ് രോഗം. നമ്മൾ നിരന്തരമായിട്ട് അത് ഈ സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലൂടെ, സ്വാസ്ഥ്യം നൽകുന്ന, സ്വാസ്ഥ്യം പ്രദാനം ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്, അതല്ലാതെ വേറൊരു വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമുക്ക് കുറച്ച് ഭക്ഷണം കിട്ടിയില്ല, അല്ലെങ്കിൽ അമിത ഭക്ഷണം കിട്ടി, അല്ലെങ്കിൽ നമ്മൾ വളരെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഭക്ഷണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു യാത്രയിലാണ്, അപ്പൊ നമ്മൾ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഭക്ഷണത്തിലൂടെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വിശ്രമം കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ആ നിയതക്രമം അങ്ങ് തെറ്റും. അപ്പൊ നിയതക്രമം ഒരിക്കൽ തെറ്റിയാൽ അത് ശരീരം ഉടനെ പരിഹരിക്കും. പക്ഷെ നേരെ ആവർത്തിച്ച് പരിഹരി ആവർത്തിച്ച് ആ ക്രമം തെറ്റുന്ന സമയത്ത് അവിടെ ശരീരത്തിന്റെ തുലനത തെറ്റിപ്പോവും. ആ തുലനത പരിഹരിക്കാനായിട്ട് ശരീരം സൃഷ്ടിക്കുന്ന അസ്വാഭാവികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് രോഗം എന്ന് പറയുന്നത്. ശരീരത്തിലുണ്ടാവുന്ന അസ്വാഭാവിക പ്രവർത്തനങ്ങൾ. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ തീവ്രമായ രോഗമുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ആ തീവ്രമായ രോഗമല്ല, എല്ലാ രോഗവും ആരോഗ്യമുള്ള ശരീരത്തിൽ. ആരോഗ്യം എന്നുള്ളത് എന്താണ്? ജീവന്റെ ലക്ഷണമാണ്, ജീവന്റെ പ്രവർത്തനമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ആരോഗ്യമുള്ള ശരീരത്തിൽ രോഗമുണ്ടാവുള്ളൂ. ഒരു ശവശരീരത്തിൽ ഒരിക്കലും രോഗമുണ്ടാവില്ലല്ലോ. അപ്പോ ആരോഗ്യമുള്ള ശരീരത്തിൽ രോഗമുണ്ടാവുകയുള്ളൂ. ഈ രോഗാവസ്ഥയിൽ ശരീരത്തിന്റെ സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്നു, അല്ലെ? നമ്മുടെ സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുന്നു. ആരോഗ്യം ആണ് നമുക്ക് ഈ തൽക്കാലത്തേക്ക്, അതായത് ഈ ഇയാളെ ഈ ക്രമം തെറ്റിയ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും ക്രമം തെറ്റിയ വഴിയിലൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ അപകടങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇതിന്റെ പ്രവർത്തനം അങ്ങ് നിർത്തിവെച്ചേക്കാൻ നല്ലത്. ഇപ്പൊ കാലില് കാലിന്റെ അടിയിൽ ഒരു ഒരു മുറിവ് പോലെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു ഒരു വീക്കം കൊണ്ടുവന്നു. ശരീരപ്രവർത്തനത്തിലുള്ള കേടാണ്. പക്ഷെ നമ്മുടെ കാലിന് ഒരു വീക്കം കൊണ്ടുവന്നു, നടക്കാൻ ബുദ്ധിമുട്ടായി. അപ്പൊ നമ്മൾ ഒരിടത്ത് ഇരിക്കേണ്ടി വരും, വിശ്രമിക്കേണ്ടി വരും. അപ്പോൾ വിശ്രമത്തിലേക്ക് നമ്മളെ എത്തിക്കണമെങ്കിൽ നമ്മുടെ സുഖം നഷ്ടപ്പെടുത്തണം. അപ്പോ നമ്മുടെ സുഖം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ആരോഗ്യത്തെ വീണ്ടെടുക്കാനായിട്ട് ശരീരം നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പോ രോഗാവസ്ഥയിൽ ശരീരത്തിന് സ്വാസ്ഥ്യം നഷ്ടപ്പെടും എന്നുള്ളതാണ് കാര്യം. ആ സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അസുഖം എന്ന് പറയുക. ഈ അസുഖം വരുന്നതോടെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരും. തടസ്സം വന്നു കഴിഞ്ഞിട്ട് ശരീരം വിശ്രമത്തിന് പ്രേരിതമാകും, വിശ്രമത്തിലേക്ക് നമ്മളെ തള്ളിക്കൊണ്ടുപോകും. ഈ വിശ്രമാവസ്ഥയിലൂടെ കടന്നു പോയില്ല എന്ന് വെച്ചാൽ ആരോഗ്യം ക്ഷയിക്കും. ആരോഗ്യത്തിന് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ പറ്റാതെ പോകും. ഇപ്പോ നമ്മളിപ്പോ ഒരു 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 കമ്പനി മുൻപോട്ട് കൊണ്ടുപോവാണ്. കമ്പനിയിലെ സ്റ്റാഫൊക്കെ നമ്മൾ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ ആ കമ്പനിയും കൊണ്ട് മുൻപോട്ട് പോകാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പോ അതുപോലെ നമ്മുടെ ശരീരം എന്നുള്ളത് വിശ്രമം ആവശ്യപ്പെടുന്ന സമയത്ത് വിശ്രമിക്കേണ്ടതുണ്ട്. ആ വിശ്രമം ആവശ്യമുണ്ടെന്ന് പറയുന്നത് അസുഖങ്ങൾ നൽകിക്കൊണ്ടാണ്. അസുഖങ്ങൾ വരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അടു അകത്ത് രോഗമുണ്ട് എന്നുള്ളതാണ്. രോഗം എന്നുള്ളത് അസ്വാഭാവിക ആരോഗ്യമാണ്. അപ്പൊ അസ്വാഭ ആരോഗ്യം അസ്വാഭാവികമാകുന്ന സമയത്ത് രോഗമുണ്ടാകുന്നു, അസുഖമുണ്ടാകുന്നു. അസുഖം നമ്മളോട് ആവശ്യപ്പെടുന്നു വിശ്രമിക്കാൻ. വിശ്രമിച്ചു കഴിഞ്ഞാൽ, വിശ്രമിച്ചില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആരോഗ്യത്തിന് പിന്നെ റീകൂപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആരോഗ്യം ക്ഷയിക്കും. അങ്ങനെ വരുമ്പോ എന്താവും? ഈ രോഗം എന്നുള്ളത് സ്ഥായിയാവും, സ്ഥിരമാവും. എന്ന് വെച്ചാൽ വല്ലപ്പോഴും വന്നു പോകുന്നത് എന്നുള്ള അവസ്ഥയ്ക്ക് വരുമ്പോൾ സ്ഥായിയാവും. വീണ്ടും നമ്മൾ വിശ്രമിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇത് നാശോന്മുഖമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. ശരീരം മുഴുവൻ കൊളാപ്സ് ആവുന്ന ഒരവസ്ഥയിലേക്ക് പോകും, മരണത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതല്ല, വിശ്രമാവസ്ഥയിലൂടെ കടന്നു പോയാൽ ആരോഗ്യം ക്രമക്കേടുകളെ പരിഹരിച്ച് സ്വാസ്ഥ്യത്തെ വീണ്ടെടുക്കും. എന്നുവെച്ചാൽ ഇത് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം വെച്ചാൽ സ്വയം പ്രവർത്തന സംവിധാനമാണ് ശരീരം, സ്വയം ഉണ്ടായതാണ്, സ്വയം നിയന്ത്രിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്രമം നൽകിക്കഴിഞ്ഞാൽ, മറ്റു പ്രവർത്തനങ്ങളിലേക്ക് പോകാതെ വിശ്രമം നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ശരീരത്തിന് ആ പുനഃസ്ഥാപനം എന്നുള്ള പ്രക്രിയ നടക്കും. ആ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ചെയ്യുന്ന ആ പ്രവർത്തനത്തെയാണ് ശമനം എന്ന് പറയുക, ഹീലിംഗ് എന്ന് പറയുക. അപ്പൊ ഈ ശമനം എന്ന് പറയുന്നത് ഇപ്പോ നമുക്ക് ശരീരത്തിനകത്ത് കുറെ പൊട്ടും പൊടിയൊക്കെ കയറി, അപ്പോ നമ്മളത് വെളിയിലേക്ക് തള്ളിക്കളയണം. വെളിയിലേക്ക് തള്ളിക്കളയുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഉയർന്ന രീതിയിലുള്ള തുമ്മലോ ഉയർന്ന രീതിയിലുള്ള ചുമയോ വന്നു വരും. ഇത് നമ്മൾ രോഗമായിട്ട് കണക്കാക്കുന്നു. ശരിയാണ്, രോഗമാണ്, അകത്ത് ഈ അന്യവസ്തുക്കൾ കയറിയതാണ് കാര്യം. അപ്പൊ ഇതിന് വെളിയിലേക്ക് കളയുന്നത് വരെയും ചുമയ്ക്കും. ഈ ചുമയെ നമ്മൾ തടയാൻ നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ അകത്തുള്ള മാലിന്യങ്ങൾ വെളിയിൽ പോകാതെ അവിടെ കെട്ടിക്കിടക്കും. അത് അടുത്ത പ്രശ്നത്തിന് കാരണമാകും. എന്നുവെച്ചാൽ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ അത് സ്ഥായിയാവും, അത് ക്ഷയത്തിലേക്ക് ചെന്നെത്തും. പിന്നെയും അത് തുറന്നു കൊണ്ടുപോയി കഴിഞ്ഞാൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരും, ചിലപ്പോൾ ന്യൂമോണിയ വരും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ട് നമ്മൾ മരണത്തിലേക്ക് ചെന്നു എന്നും വരും. അപ്പോ നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ ആരോഗ്യം എന്നുള്ളത് നമ്മൾക്ക് തരുന്ന ആ ക്രമക്കേടിനെ, അതായത് അസ്വാഭാവികമായിട്ടുള്ള അവസ്ഥയെ, രോഗത്തെ നമ്മൾ സ്വീകരിക്കുക, അതിനെ കൃത്യമായി കടന്നു പോകാൻ അനുവദിക്കുകയും മറ്റ് ഇൻപുട്ടുകൾ ഒഴിവാക്കി വിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യം ഈ ശരീരത്തിന്റെ കേടുപാടിനെ മാറ്റിയെടുക്കും. ആ പ്രവർത്തനത്തെയാണ് ശമനം എന്ന് പറയുക. അപകടങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കില്ല, അത് ചിലപ്പോൾ നമ്മൾ സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ സാധാരണ രീതിയിൽ അപകടങ്ങളിൽ ഒഴികെ സ്വാഭാവികമായ രോഗാവസ്ഥകളെ തുടർച്ചയായ വിശ്രമം കൊണ്ട് ശമിപ്പിക്കാനും, അത് എന്ത് അസുഖമാണെങ്കിലും ശരി, അപകടങ്ങൾ ഉള്ളത് മാറ്റിവെക്കുക, ബാക്കിയുള്ള എന്ത് അസുഖമാണെങ്കിലും ശരി, നമ്മൾ നാശോന്മുഖമായ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഏത് അസുഖത്തെയും നമുക്ക് തുടർച്ചയായ വിശ്രമം വഴി നമുക്ക് ശമിപ്പിക്കുവാൻ. ഈ തുടർച്ചയായ വിശ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാതെ ടി വിയും കണ്ട് മറ്റേ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സും കഴിച്ചിട്ടിരിക്കുന്ന അവസ്ഥയല്ല വിശ്രമം എന്ന് പറയുന്നത്. വിശ്രമം എന്ന് പറയുന്നത് ഈ നമ്മുടെ ശരീരത്തിന്, ഇന്ദ്രിയങ്ങൾക്ക്, ആന്തരിക അവയവങ്ങൾക്ക് എല്ലാം തന്നെ വിശ്രമം നൽകുന്നതാണ്. ആ സമയത്ത് പരിപൂർണമായിട്ടുള്ള ബെഡ് റെസ്റ്റും അതുപോലെ തന്നെ ഭക്ഷണം ഒഴിവാക്കലും ഒക്കെയാണ്, ഉപവാസം പോലുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ അർത്ഥത്തിൽ അത് അത്രയും വിപുലമായ അർത്ഥത്തിൽ ആ വിശ്രമത്തെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതിനെയാണ് സമ്പൂർണ്ണ വിശ്രമം എന്ന് പറയുക. സമ്പൂർണ്ണ വിശ്രമം കൊണ്ട് ഏത് രോഗത്തെയും, അപകടങ്ങളിലൊഴികെയുള്ള ഏത് രോഗത്തെയും ശമിപ്പിക്കുവാനാണ്. ഇതാണ് പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന സിദ്ധാന്തം എന്ന് പറയുന്നത്. ഈ ഒരു ഒരു പ്രിൻസിപ്പിളിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പൊ സ്വാസ്ഥ്യം എന്താണെന്ന് മനസ്സിലായി, അല്ലെ ആരോഗ്യം എന്താണെന്ന് മനസ്സിലായി, സ്വാസ്ഥ്യം എന്താണെന്ന് മനസ്സിലായി, രോഗം എന്താണെന്ന് മനസ്സിലായി, അസുഖം എന്താണെന്ന് മനസ്സിലായി, അത് അതുപോലെ തന്നെ ശമനം എന്താണെന്ന് മനസ്സിലായി. ഈ ഈ ഒരു പ്രോസസ്സ്, ഇത്രയുമാണ് കാര്യങ്ങൾ. ഇത് പ്രകൃതി ഒരു ജൈവ ശരീരത്തിൽ സംവിധാനം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിന്റെ ക്രമം തെറ്റുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ആ ക്രമത്തിലേക്ക് കൊണ്ടുവരാൻ ശരീരം ശ്രമിക്കും. അത് അസ്വാഭാവികമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രക്രിയയാണ്. ആ ആരോഗ്യ പ്രക്രിയയിലൂടെ കടന്നു പോകുവാൻ നമുക്ക് ബോധ്യത്തോടെ ബോധത്തോടെ ചെയ്യാൻ പറ്റിയാൽ ശരീരം ഈസി ആയിട്ട് ആരോഗ്യത്തിലേക്ക് തിരികെ വരും. ഇതിന് വമ്പൻ ഉപകരണങ്ങളോ വമ്പൻ സംവിധാനങ്ങളോ ഒന്നും വേണ്ട എന്നുള്ളതാണ് പ്രകൃതി ചികിത്സയുടെ നിലപാട്. അതുകൊണ്ടാണ് പ്രകൃതി ചികിത്സയുടെ ലാളിത്യം എന്നുള്ളൊരു കാര്യത്തെ ഗാന്ധിജി മുൻപോട്ട് വെച്ചത്. അപ്പൊ ഏറ്റവും ലളിതമായ ഒരു ചികിത്സാക്രമമാണ്. അതിന് സങ്കീർണമായ സിദ്ധാന്തങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇത്രയേറെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളാണ് പ്രകൃതി ചികിത്സയ്ക്കുള്ളത്. എന്നാൽ ഇതിലെ ഓരോന്നും എങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്നുള്ളത് പഠിച്ചു പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വീണ്ടും നമ്മളതിന്റെ ആഴങ്ങളിലേക്കും ഇതിന്റെ ശാസ്ത്രത്തിലേക്കും ഇതിന്റെ പ്രയോഗത്തിലേക്കും ഒക്കെ പോകേണ്ടതുണ്ട്. അതെല്ലാം നമുക്ക് പോകാം. എങ്കിലും അടിസ്ഥാനപരമായിട്ട് പ്രകൃതി ചികിത്സയെ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ ഇത്തരം ഇത്രയും ലളിതമായ ഈ സിദ്ധാന്തമേ ഇതിനകത്തുള്ളൂ എന്നത് നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതിന്റെ ഓരോ കാര്യങ്ങളെയും ഇടപിരിച്ച് പഠിക്കാൻ ശ്രമിക്കാം. അതുവരേക്കും നിങ്ങളുടെ ഉള്ളിൽ ഇതെല്ലാം എങ്ങനെ നടക്കുന്നു എന്നുള്ള നിരീക്ഷണങ്ങളിലൂടെ പോകാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.